നമ്മളെപ്പോഴും പറയാറില്ലേ, നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യം വേണം, ഒരു എയിം വേണം എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ലൈഫിൽ സ്മാർട്ടായിട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്യാം, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗോൾസ് എങ്ങനെ സെറ്റ് ചെയ്യാം, അതും വളരെ സ്മാർട്ടായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്ത് ലക്ഷ്യമാണ് നേടേണ്ടത് എന്നുള്ളത് നമുക്ക് ക്ലിയറായി അത് നമ്മുടെ മൈൻഡിൽ ഒരു കാൽക്കുലേഷൻ വേണം, നമുക്ക് ഏത് ലക്ഷ്യത്തിലേക്കാണ് എത്തിച്ചേരേണ്ടതെന്ന്. ഇപ്പം നമ്മൾ പല ആൾക്കാരെ ലൈഫിൽ കാണാറുണ്ട്. അപ്പോൾ ചിലരെ കാണുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ നമ്മൾ അവരെ വാച്ച് ചെയ്താൽ അറിയാം, അവർക്ക് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അവരുടെ ജീവിതം വളരെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് പോകുന്നത്. അതായത് ഉണരുന്നതിന്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിന്, അതല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എല്ലാം അവർ വളരെ പ്ലാനിങ് ആയിട്ടാണ്, പ്ലാൻഡ് ആയിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ചില ആളുകളുണ്ട്, അവർക്ക് ജീവിതത്തിൽ യാതൊരു ലക്ഷ്യബോധവുമില്ല, അല്ലെങ്കിൽ അവർക്ക് ഉറക്കം എണീക്കുന്നതിനൊരു സമയമില്ല, ഫുഡ് കഴിക്കുന്നതിന് കൃത്യതയില്ല, തോന്നുമ്പോൾ എണീക്കും, തോന്നുമ്പോൾ കഴിക്കും, ഇഷ്ടമുള്ളപ്പോൾ ഉറങ്ങും. ഇങ്ങനെയൊക്കെ ചില ആൾക്കാരെയും നമ്മൾ നമ്മുടെ ലൈഫിൽ മീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് മനസ്സിലാവും അവർക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ല. ജീവിതം എങ്ങോട്ടാണോ അവരെ കൊണ്ടുപോകുന്നത് ആ ഒരു ദിശയിലേക്ക് അവർ പോകും, അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്താണ് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് നമുക്ക് ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതില്ലാത്ത ആൾക്കാർ പലപ്പോഴും മറ്റുള്ളവരുടെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കും അവരെന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു പോസിറ്റീവായിട്ടൊരു ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഫോക്കസ് ചെയ്ത് നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്യാം എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇപ്പോൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നതിന് ജീവിതത്തിൻ്റെ ഏത് ആസ്പെക്റ്റുമായിട്ട് കണക്ട് ചെയ്താണ് നിങ്ങൾക്ക് ഒരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ളത് അത് നിങ്ങൾ ചിന്തിച്ച് അത് ആ ഒരു ലക്ഷ്യം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടാവാം, ഫ്രണ്ട്സിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആ ഒരു റിലേഷൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ ആഴ്ചയിൽ എത്ര പ്രാവശ്യം അവരെ മീറ്റ് ചെയ്യണം, ഇതെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമാക്കി നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യുന്നതിന് നമുക്കൊരു ഗോളാക്കാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ കീപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല ഹാപ്പി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് എങ്ങനെ ഇരിക്കാം, നമ്മുടെ ബോഡി നല്ല ഫിറ്റ്നസ് ആയിട്ട് എങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ എഡ്യൂക്കേഷൻ, നമ്മുടെ കരിയർ, പിന്നെ സ്പിരിച്വാലിറ്റി, അതല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ, ഇങ്ങനെ പല മേഖലകളുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ലക്ഷ്യമാണ് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത് എന്നുള്ളത്, നിങ്ങൾക്ക് എനിക്ക് കുറേ കാശുണ്ടാക്കണം, അതല്ലെങ്കിൽ എനിക്ക് ഇത്ര വർഷത്തിനുള്ളിൽ നല്ലൊരു വീട് വെക്കണം, അതല്ലെങ്കിൽ എൻ്റെ എഡ്യൂക്കേഷൻ അനുസരിച്ച് മാക്സിമം എനിക്ക് കിട്ടാവുന്ന ഒരു ജോലി ഏതാണ്, എനിക്ക് ആ ജോലി അച്ചീവ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ പല ലക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാണും. ഏത് ലക്ഷ്യമാണ് നിങ്ങൾ നേടിയെടുക്കേണ്ടതെന്ന് നിങ്ങൾ ആദ്യം അത് കാൽക്കുലേറ്റ് ചെയ്ത് ഫിക്സ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി വേണം എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഈ ജീവിതത്തിൻ്റെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഫസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് അതിൽ ഏതാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇപ്പോൾ പ്രയോറിറ്റൈസേഷൻ എന്നൊരു കാര്യമുണ്ട്, ഏതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിൽ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫാമിലി ആയിട്ടാണെങ്കിൽ 2 വീക്സിൽ ഒരിക്കൽ, രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും പുറത്ത് ഔട്ടിങ്ങിന് പോവുക, കുഞ്ഞുങ്ങളെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ പോവുക. ഇത് ലക്ഷ്യം. നിങ്ങൾക്കിത് ഒരു കുഞ്ഞു ലക്ഷ്യമാണ്, ചെറിയൊരു ഗോളാണ്. ഇതാണെങ്കിൽ കൃത്യമായും ഇതിന് വീഴ്ച വരാതെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ലൈഫിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോഴാണ് നിങ്ങൾ ഗോൾ അച്ചീവ് ചെയ്തു അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഗോൾസ് ഉണ്ട്. അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ലക്ഷ്യങ്ങൾ അച്ചീവബിൾ ആണോ എന്നുള്ളതാണ്. അച്ചീവബിൾ മീൻസ് നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. ഇപ്പം നമുക്ക് ലൈഫിൽ ലൈഫ് ടൈം ഗോൾസ് ഉണ്ടാവും. അപ്പോൾ അതൊരു ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. ലൈഫ് ടൈം ഗോൾസ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വർഷങ്ങൾ കൊണ്ടായിരിക്കും നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലക്ഷ്യത്തെ നമുക്ക് ആദ്യം അതൊരു ടൈം ടേക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 5 വർഷം കൊണ്ട് അല്ലെങ്കിൽ 10 വർഷം കൊണ്ട് നമ്മൾ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും, അത് നല്ല ക്ഷമ വേണം. അതുപോലെ തന്നെ നമുക്ക് ആ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി നമ്മുടെ ലൈഫിലെ കാര്യങ്ങളെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങളുടെ ആ വലിയ ലക്ഷ്യങ്ങൾ ഈസി ആയിട്ട് നേടുന്നതിനും അല്ലെങ്കിൽ അതിൽ പ്രാക്ടിക്കലായിട്ട് അതിൽ എന്തൊക്കെയാണ് നമ്മൾ അതിലോട്ട് എത്തുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന പ്രോബ്ലംസ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് ഈ ചെറിയ ലക്ഷ്യങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ചെറിയ ലക്ഷ്യങ്ങൾ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾക്ക് ഒരു ജോലിയാണ് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഞാനൊരു ജോലി നേടും എങ്കിൽ അതിന് ചെറിയൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുക. എന്താണ്? ഞാൻ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യും, ഇത്ര മാസം ഞാൻ ക്ലാസ്സിന് പോകും. അപ്പോൾ അത് വലിയ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ചെറിയ ലക്ഷ്യമാണ്. അപ്പോൾ അതിന് എവിടെയാണ് ക്ലാസ്സിന് പോകേണ്ടത്, അല്ലെങ്കിൽ എത്ര മാസമാണ് ഞാൻ ക്ലാസ്സിന് പോകേണ്ടത്, അതാദ്യം നല്ല ഒരു എന്താണ് റിസർച്ച് നടത്തിയിട്ട് അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് ആ ഒരു ക്ലാസ്സിൻ്റെ കാര്യം, അതാണ് നിങ്ങളുടെ ചെറിയ ഗോൾ. അത് നിങ്ങളുടെ ജോലി എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ഫാക്ടറാണെന്നുള്ളത് മനസ്സിലാക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തത്, നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ഒരു ഗോളിന് അത് സ്പെസിഫിക് ആയിരിക്കണം എന്നുള്ളതാണ്. അതിനൊരു കൃത്യത വേണം. ഇപ്പം നിങ്ങൾക്ക് കുറേ അവ്യക്തമായ ലക്ഷ്യങ്ങളും കുറേ അവ്യക്തമായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ആ അവ്യക്തമായതിനെ വളരെ വ്യക്തതയോടെ ടൈം ലിമിറ്റിനകത്ത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാക്കി മാറ്റുമ്പോഴാണ് നമ്മളതിനെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ അവ്യക്തമായിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് അതിനൊരു വ്യക്തത വരുത്തുക, ക്ലാരിറ്റി വരുത്തുക, ഒരു കൃത്യതയോടെ അതിനെ കാൽക്കുലേറ്റ് ചെയ്യുക. അതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്.
കാരണം എനിക്ക് കൃത്യമായി എന്താണ് വേണ്ടത് അത് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്, ഞാൻ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം ആ ഗോൾ നേടുന്നതിന് വേണ്ടി ഞാൻ എങ്ങനെയുള്ളൊരു വ്യക്തിയായി മാറണം, എന്തൊക്കെ ഹാർഡ് വർക്ക് ചെയ്യണം, അതിലെന്തൊക്കെ പ്ലാൻ ചെയ്യണം, അതെല്ലാം വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അതിനൊരു കാഴ്ച, ഒരു വിഷൻ വേണം എന്നുള്ളതാണ്. മൂന്നാമത്, ഞാൻ എന്തിനാണ് ഈ ഗോൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് വളരെ വ്യക്തമായി നിങ്ങളുടെ മനസ്സിൽ അതിനൊരു പ്ലാൻ ഉണ്ടാവണം. കാരണം വലിയൊരു ജോലിയാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ആ ജോലി നേടിക്കഴിഞ്ഞതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ അത് നിങ്ങളുടെ വിഷ്വലി അത് നിങ്ങൾ കാണുക. അത് നേടിക്കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കും മാറുന്നത്, എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും എൻ്റെ ലൈഫിൽ വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ കൂടെ നമ്മൾ വളരെയധികം പോസിറ്റീവ് ആവും നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നീ ഹെൽത്തിയർ ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യം. നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു കൃത്യത അല്ലെങ്കിൽ സ്പെസിഫിക് ആണ്. അപ്പോൾ അതിനെ നിങ്ങൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. അപ്പോൾ അതിന് ഇപ്പം ഞാൻ ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യും, എനിക്ക് നല്ല ഹെൽത്തി ബോഡി വേണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യും. അതൊരു ചെറിയ ഗോളാണ്. അല്ലെങ്കിൽ പെപ്സി, സോഡ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പകരം ഞാൻ വെള്ളം അല്ലെങ്കിൽ ജ്യൂസ് ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഞാൻ ഇനി പ്രിഫർ ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ലക്ഷ്യങ്ങളാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും 30 മിനിറ്റ്സ് ഞാൻ എക്സസൈസ് ചെയ്യും, എത്ര സമയമില്ലെങ്കിലും 30 മിനിറ്റ്സ് മോർണിംഗ് ഓർ ഈവനിങ്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി വളരെ കൃത്യതയോടുകൂടി നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ ഗോൾസ് എന്ന് പറയുന്നത് അത് മെഷറബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ചെറിയ കാര്യം പറയട്ടെ, ഇന്ന് ഞാൻ 10 മിനിറ്റ് നടക്കും, അതാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഞാൻ 10 മിനിറ്റ് രാവിലെ മോർണിംഗ് വാക്കിന് പോകും, 10 മിനിറ്റ്. അപ്പോൾ ആ 10 മിനിറ്റ് എന്നുള്ളത് മെഷറബിൾ ആണ്, നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ആ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റും. അതുപോലെ എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ചാണോ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഉള്ള നിങ്ങളുടെ യാത്ര, അല്ലെങ്കിൽ അതിന് എത്രത്തോളം പ്രോഗ്രസ് ഉണ്ട്, നിങ്ങൾ ഏത് ട്രാക്കിലാണ് നിങ്ങൾ പോകുന്നത്, അതിൽ എത്രത്തോളം പ്രോഗ്രസ് ഉണ്ട്, അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് അറിയാൻ നിങ്ങൾ അത് മെഷറബിൾ ആക്കുന്നത് നല്ലതാണ്. അതായത് നമുക്കതൊരു കാൽക്കുലേഷൻ വേണം. ഞാൻ 5 ദിവസം കൊണ്ട് ഞാൻ ഇന്ന കാര്യം അച്ചീവ് ചെയ്യും, അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം അച്ചീവ് ചെയ്യും. ഇപ്പോൾ ഒരാൾ നല്ല വെയിറ്റ് കൂടിയ ഒരാളാണ്, അപ്പോൾ അയാൾക്ക് 5 മാസം കൊണ്ട് അയാൾക്ക് 20 കിലോ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളതാണ് അയാളുടെ ഒരു ഗോൾ. എങ്ങനെ മെഷറബിൾ ആക്കാം, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളതിന് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ 5 മാസം കൊണ്ട് 20 കിലോ കുറയ്ക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മാസം അയാൾ 4 കിലോ വെയിറ്റ് കുറയ്ക്കണം. അപ്പോൾ ഒരാഴ്ചയിൽ 1 കിലോ വീതം കുറയ്ക്കണം. അപ്പോൾ ഇങ്ങനെ വലിയൊരു 20 കിലോ എന്നുള്ളൊരു വലിയൊരു ലക്ഷ്യത്തിനെ നമ്മൾ സ്മോൾ ഗോൾസ് ആക്കുമ്പോൾ 1 വീക്കിൽ 1 കിലോ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് അയാളുടെ ചെറിയ ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നമ്മളൊരു വലിയ ലക്ഷ്യത്തെ ഡിവൈഡ് ചെയ്താൽ നമുക്കത് അച്ചീവ് ചെയ്യുന്നതിന് കുറച്ചുകൂടെ നമ്മൾ ഈസി ആയിരിക്കും. അതുപോലെ നമുക്കത് വളരെയധികം മെഷറബിൾ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം എന്ത് കാര്യങ്ങളും നമുക്കത് കണക്ക് കൂട്ടി നോക്കുമ്പോൾ അത് നമ്മൾ വിചാരിച്ചതുപോലെ പോകുന്നുണ്ടെങ്കിലാണ് നമ്മളതിനെ ഒരു വിജയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളെ ലക്ഷ്യത്തിൻ്റെ വളരെ അടുത്താണ് എന്ന് പറയാൻ കഴിയുന്നത്. നെക്സ്റ്റ് തേർഡ് പോയിന്റ്, നിങ്ങളുടെ ഗോൾസ് അറ്റൈനബിൾ ആണോ എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കത് പ്രാപ്യമാണോ, നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണോ. ഇപ്പോൾ എനിക്ക് ഒരു ഗോൾ സെറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഒരു ജോലിയാണെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസിനനുസരിച്ച്, നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് മാക്സിമം ഏത് ജോലി വരെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് അതിനെപ്പറ്റി നല്ലൊരു പ്ലാനിങ് വേണം, നല്ലൊരു കാൽക്കുലേഷൻ വേണം. എന്നിട്ടാണ് നിങ്ങൾ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ ഗോൾസ് സെറ്റ് ചെയ്യുമ്പോഴും അത് നിങ്ങൾക്ക് നേടാവുന്നതാണോ എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി മുമ്പോട്ട് പോവുക. എന്നിട്ട് നിങ്ങൾ അതിനു വേണ്ടിയുള്ള ആ വഴികൾ പഠിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നന്നായിട്ട് പഠിക്കുക. അതിനുവേണ്ടി ചെയ്യുന്ന ഹാർഡ് വർക്ക് ഒരു കൺസിസ്റ്റൻസി വേണം, അല്ലെങ്കിൽ നിരന്തരം നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറാതിരിക്കുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് മുമ്പോട്ട് വളരെ പോസിറ്റീവായിട്ട് പോകണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താണ്? എനിക്ക് ആ ലക്ഷ്യം നേടാൻ കഴിയുന്നതാണോ എന്നുള്ള ഉറച്ച ഒരു വിശ്വാസമാണ്. അല്ലാതെ നിങ്ങൾ പഠിച്ചതൊന്നാണ്, പക്ഷെ നിങ്ങൾക്ക് വേറൊരു ജോലിയാണ് ആവശ്യം, ഇങ്ങനെയൊക്കെയുള്ള പ്ലാനുകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഗോൾസ് ലൈഫിൽ സെറ്റ് ചെയ്യാൻ ഒരിക്കലും സെറ്റ് ചെയ്താൽ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ഗോൾ സെറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്കത് പ്രാപ്യമാണോ, നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണോ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഗോള് റെലവൻ്റ് ആണോ? അതായത് നിങ്ങൾക്കൊരു 3 വർഷം കഴിഞ്ഞാണ് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നത്. അപ്പോഴും നിങ്ങൾ ഈ ഉദ്ദേശിച്ച ലക്ഷ്യം റെലവൻ്റ് ആണോ, അതിന് ആ സമയത്ത് 3 വർഷം കഴിയുമ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടാവുമോ എന്നുള്ളത് വളരെ വ്യക്തമായി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുക. ഇപ്പോൾ ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നത്, ഒരു 2 വർഷം കൊണ്ട് എൻ്റെ ടേൺ ഓവർ ഇത്രയാണ് എന്നുള്ളത് നിങ്ങൾക്കൊരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ 2 വർഷം കഴിയുമ്പോഴും നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിന് ആ സമയത്ത് 2 വർഷത്തിന് ശേഷവും ഇതുപോലെ ഒരു റെലവൻസ് കിട്ടുമോ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് അപ്പോഴും ഇതുപോലെ നല്ല അതിനൊരു പ്രസക്തി ഉണ്ടാവുമോ എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ഇറങ്ങുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം പ്രസക്തമാകുന്നത് നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ ആവശ്യം ബോധ്യപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ ആ സമയത്ത് അതിനൊരു റെലവൻ്റ് ഉണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ആ ഒരു ബുദ്ധിപൂർവ്വം നിങ്ങളത് ചിന്തിക്കുക. എനിക്ക് എന്തിനാണ് അത് വേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യത്തിൻ്റെ പർപ്പസ് എന്താണ്, എൻ്റെ ബിസിനസ്സിൻ്റെ പർപ്പസ് എന്താണ്, 2 വർഷം കഴിയുമ്പോൾ അതിന് റെലവൻസ് വേണം എന്നുള്ളത് ചിന്തിക്കുക. ഈ രീതിയിൽ ഞാൻ ലക്ഷ്യത്തിലെത്തുമ്പോൾ എനിക്ക് ശരിക്കും സന്തോഷം തോന്നുമോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെ എനിക്ക് പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റുമോ എന്നുള്ള എല്ലാ കാൽക്കുലേഷൻസും മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് ഒരു ട്രെൻഡ് കണ്ട് ഇതിന് വേണ്ടി ഇറങ്ങുക, പക്ഷേ 2 വർഷം കഴിയുമ്പോൾ അത് ആ ഒരു നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ഈ ഫീൽഡ് ഔട്ടായി പോകും എന്ന് പറയുന്നത് പോലെ നമുക്ക് വിചാരിച്ച ഒരു ലക്ഷ്യത്തിലോ പ്രോഫിറ്റിലോ ഒന്നും എത്തിച്ചേരാൻ പറ്റില്ല. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ മുടക്കിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വേസ്റ്റായി പോകും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ശരിക്കും നമുക്കിപ്പോൾ 2 വർഷം കഴിഞ്ഞാണ് അത് അച്ചീവ് ചെയ്യേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞാണ് അച്ചീവ് ചെയ്യേണ്ടതെങ്കിൽ ആ സമയത്തും ഇത് റെലവൻ്റ് ആയിരിക്കുമോ എന്ന് ഇതുപോലുള്ള ബിസിനസ് ആണെങ്കിൽ ഇതുപോലുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാരോട് സംസാരിച്ച് അല്ലെങ്കിൽ അറിവുള്ളവരോട് സംസാരിച്ച് അതിനുവേണ്ടി നല്ല തയ്യാറെടുപ്പ് നടത്തിയതിന് ശേഷം അതിലേക്ക് ഇറങ്ങുക. ബിസിനസ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ബിസിനസ് മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, ഒരു വീട് വയ്ക്കാൻ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇതുപോലെ വളരെയധികം പ്രസക്തി ഉണ്ടോ എന്നുള്ളത് ആലോചിക്കുക. നെക്സ്റ്റ്, ഒരു ടൈം ലിമിറ്റ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നിങ്ങളുടെ ഗോൾ നേടുന്നതിന് നിശ്ചയമായും നിങ്ങളൊരു സമയപരിധി നിശ്ചയിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്, എന്നെങ്കിലും നേടുമായിരിക്കും, എന്നെങ്കിലും നടക്കുമായിരിക്കും, എന്നെങ്കിലും എന്നല്ല, എത്ര സമയം കഴിഞ്ഞ് 2 വർഷം ആവുമ്പോൾ എനിക്കൊരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ 1 വർഷത്തിനുള്ളിൽ എനിക്കൊരു ജോലി നേടിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ 3 വർഷത്തിനുള്ളിൽ എനിക്ക് ഞാൻ വിചാരിച്ച പോലെ അത്രയും ഇൻവെസ്റ്റ്മെൻറ്റിൽ എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾ ഇന്നേ തുടങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ എത്ര വർഷത്തിനുള്ളിൽ നിങ്ങൾ ആ ഗോൾ അച്ചീവ് ചെയ്യും എന്നുള്ളതിന് വ്യക്തമായ ഒരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. അത് പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവരായാലും നമുക്ക് അങ്ങനെ ഒരു കാൽക്കുലേഷൻ വേണം. അപ്പോൾ ഇപ്പോൾ ആ ടൈം ലിമിറ്റ് വെച്ചാലേ നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യൂ എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കോളേജിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്, അയാൾക്ക് 2 ദിവസത്തിനുള്ളിൽ കോളേജിലെ മാഗസീനിൽ പബ്ലിഷ് ചെയ്യാൻ ഒരു ചെറുകഥ, ഒരു ഷോർട്ട് സ്റ്റോറി എഴുതി കൊടുക്കണം. വെറും 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ അയാളുടെ മുമ്പേ ഹാർഡ് വർക്ക് ചെയ്യാനുള്ളത് വെറും 2 ദിവസമാണ്. അപ്പോൾ ആ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ശരിക്കും സിൻസിയറായിട്ട് നിങ്ങൾ കഥ എഴുതി പബ്ലിഷ് ചെയ്യണം എന്ന ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ വളരെ സിൻസിയറായിട്ട് 2 ദിവസം കൊണ്ട് നിങ്ങൾ ആ കഥ പൂർത്തിയാക്കും. ഇതിനെയാണ് നമ്മൾ ടൈം ലിമിറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ എനിക്കൊരു പുസ്തകം പബ്ലിഷ് ചെയ്യണം, അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിനുവേണ്ടി ആ 2 വർഷത്തിനുള്ളിൽ അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി അതിനെ മാറ്റുക. അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഞാൻ അതിൻ്റെ ബുക്കിൻ്റെ ഒരു ചാപ്റ്റർ എഴുതും, അല്ലെങ്കിൽ 10 പേജ് എഴുതും, ഇങ്ങനെ, അല്ലെങ്കിൽ അത് ആ 10 പേജ് ഞാൻ കറക്റ്റ് ചെയ്ത് DTP എടുക്കും. ഇങ്ങനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി നിങ്ങളതിനെ മാറ്റുക. അപ്പോഴാണ് നമുക്ക് ആ വലിയ ലക്ഷ്യം വളരെ ഈസി ആയിട്ട് ടൈം ലിമിറ്റിനുള്ളിൽ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. സമയം വളരെ പ്രധാനമാണ്. ഒരു സമയപരിധിയും ഇല്ലാതെ നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യങ്ങളിലേക്കും എത്തിച്ചേരാൻ പറ്റില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ 5 ലക്ഷ്യങ്ങളുണ്ട്, 10 ലക്ഷ്യങ്ങളുണ്ട്, ഇങ്ങനെ കുറേ ഗോൾസ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് മാത്രം യാതൊരു കാര്യവുമില്ല. നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ മാക്സിമം 3 ഗോൾ വരെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. 3 ഗോൾസ് മാക്സിമം. അതിനു വേണ്ടിയേ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ 5ഉം 10ഉം ഒക്കെ ആയാൽ നമ്മൾ ഒരു ലക്ഷ്യവും നമുക്ക് ഒരിടത്തും എത്തിക്കാനാവില്ല. അതിനുവേണ്ടി ഒന്നിനും നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളൊരു ജോലി നേടണം, നിങ്ങളുടെ ഒന്നാമത്തെ ഗോളാണ്. 5 വർഷത്തിനുള്ളിൽ എനിക്ക് നല്ലൊരു വീട് വെക്കണം, അതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ഗോള്. മൂന്നാമത്തത് നിങ്ങൾക്ക് കുറേ യാത്രകൾ പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും പ്രധാനം ഏതാണെന്ന് പറഞ്ഞാൽ അതിന് പ്രയോറിറ്റി കൊടുക്കുക. അതിനെയാണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനം ഏതാണ്? ഒരു വർഷത്തിനുള്ളിൽ എനിക്കൊരു ജോലി നേടുക. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, ജോലിക്ക് വേണ്ടി പഠിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. അതിനുവേണ്ടി ആ ഒരു വർഷത്തിനുള്ളിൽ നടത്തിയെടുക്കേണ്ടതാണ് നമ്മളുടെ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട, നമ്മൾ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഗോൾ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വളരെയധികം പോസിറ്റീവായിട്ട് നമ്മൾ അതിനുവേണ്ടി എന്തൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ട് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ പഠിക്കുക, മുമ്പോട്ട് പോവുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ലക്ഷ്യങ്ങൾ നമുക്കുള്ള എന്തൊക്കെയാണെന്നുള്ളത് നമ്മളൊന്ന് എഴുതി വെക്കുക. കാരണം നമ്മളൊരു ബുക്കിൽ എഴുതി വെച്ച് നമ്മളെപ്പോഴും കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാനിരിക്കുന്ന അവിടെ ചുവരിൽ എഴുതി ഒട്ടിച്ച് വെക്കുമ്പോൾ നമ്മളത് എപ്പോഴും വിഷ്വലി നമ്മൾ കാണുകയാണ്. അപ്പോൾ ആ ഒരു വിഷൻ നമുക്ക് തരുന്നത് വളരെയധികം പോസിറ്റീവ് എനർജിയാണ്. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഡൗൺ ആയി പോകും, നമ്മൾ നമ്മളെ ലക്ഷ്യങ്ങളിൽ നിന്നും താഴോട്ട് പോകും. ഇപ്പോൾ പഠനങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നേടാനുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലത് ഓർത്തോർത്ത് വയ്ക്കുന്നതിന് പകരം ഇതുപോലെ എഴുതി വെച്ച് നമ്മളെപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാൻ 9 മടങ്ങ് സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിന് വ്യക്തമായ ഒരു ഫോക്കസും വ്യക്തമായ ഒരു ഡയറക്ഷനും വേണം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് അവ്യക്തമായ സ്വപ്നങ്ങളുണ്ടെങ്കിൽ അതിനെ വ്യക്തതയുള്ള ക്ലാരിറ്റിയോട് കൂടിയ നമ്മുടെ ഗോൾസാക്കി എഴുതി വെച്ച് തന്നെ നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതം വളരെ ഭംഗിയായിട്ട് വളരെ സന്തോഷമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് വളരെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. യാതൊരു ദിശാബോധവും ഇല്ലാതെ നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അതിനൊരു ഓർഡർ കാണില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോവാം എന്നല്ലാതെ കൃത്യമായി ഉണരുക, കൃത്യമായി ഉറങ്ങുക, കൃത്യമായി ഫുഡ് കഴിക്കുക, ഇതെല്ലാം നമ്മുടെ ലൈഫിൽ വളരെ നമുക്ക് പോസിറ്റിവിറ്റി തരുന്ന കാര്യങ്ങളാണ്. അതിനെല്ലാം നമ്മൾ കറക്റ്റ് ഒരു കൃത്യതയോടെ അത് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാത്തിനും നമ്മൾ വളരെ വ്യക്തമായിട്ടൊരു ടൈം ഫിക്സ് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും എന്നുള്ള ചിന്ത മാറ്റുക, ആ ഒരു നെഗറ്റീവ് മെൻറ്റാലിറ്റി കളയുക. അപ്പോൾ എങ്ങനെ സ്മാർട്ടായിട്ട് ഗോൾ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു വിഷയത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
കമൻസ് അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ്. അപ്പോൾ ഇത്രയും സമയം എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നതിന് വേണ്ടി തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നന്ദി.